ഇന്ന് രാവിലെ തന്നെ തോട്ടിമേലാണ് പണി. നോക്കിയാ തോട്ടിന്റെ ചേലുണ്ടോ, അടിപൊളിയാണല്ലേ.
സീമക്കൊന്നേന്റെ അല്ലേ?
ചീമക്കൊന്നേന്റെ കൊമ്പാണ്. നമുക്കൊരു തോട്ടി റെഡിയാക്കി കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു തോട്ടി ഉണ്ടായിരുന്നു, അത് പൊട്ടി. ഇനി തോട്ടിക്ക് റെസ്റ്റ് കൊടുക്കണില്ലല്ലോ. വാഴേന്റെ ലൈറ്റും മുരിങ്ങേന്റെ ലൈറ്റും എപ്പോഴും ഉപയോഗമാണ്. ഇപ്പോഴും നമ്മള് തോട്ടീന്റെ ഉപയോഗം എന്താണെന്നറിയാം, മുരിങ്ങ എടുക്കാനാണ്. പക്ഷെ ഈ തോ ഈ മുരിങ്ങയ്ക്ക് ഈ തോട്ടി മതി കേട്ടോ. മഴയ്ക്ക് ചെറിയൊരു ഒഴിവുണ്ട്, അപ്പൊ ഇതും കൊണ്ട് ഇറങ്ങിയതാണ്. ഇന്ന് രാവിലെ തൊട്ടേ നല്ല മഴയാണ്. മഴ കഴിയോളം മഴേനെ കുറ്റം പറയുന്ന പണിയാണ് അല്ലേ. ഒരു വെയിലൊന്നാലോ ഓ വെയിലിന്റെ ചൂട് അറിയും. ഇന്ന് മുരിങ്ങ വെച്ചിട്ടൊരു അടിപൊളി സംഭവം ഉണ്ടാക്കാൻ പോവാണ്. പൊട്ടല്ലേ പൊട്ടല്ലേ, നല്ല ഫ്രഷ് ഇലയാണ്, തൂമ്പല. അപ്പുറത്തൂടെ പോയിട്ട് മതിന്റെ ഉള്ളിൽ കയറിയിട്ട് പൊട്ടിക്കാം. പക്ഷെ അവിടേക്ക് കിണറിന്റെ ഭാഗമാണ്. അവിടെ ഒരുപാട് കച്ചറകൾ ഇട്ടിട്ടുണ്ട്. ഓ ഇതിനെ കിട്ടൂല അല്ലേ, മതിമൊക്കെ അറിയാലോ, കിട്ടൂല. അപ്പോ എന്താ ചെയ്തു നോക്കട്ടെ, ഇത് ഉണ്ടാവോന്ന് മതില്ലേ.
ഉണ്ടാവും. ഉം.
അപ്പൊ ആദ്യം നമുക്ക് മുരിങ്ങനെ നന്നാക്കി എടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് മുരിങ്ങ തൂമ്പലയാണ്. ഇന്ന് നമ്മൾ മുരിങ്ങ താളിപ്പ് നല്ല കേട്ടോ ഉണ്ടാക്കണേ. താളിപ്പല്ല, കറിയല്ല, പകരം മുട്ട വെച്ചിട്ടുള്ള ഒരു തോരനാ. മുട്ടയും മുരിങ്ങയും അല്ലേ. കൂട്ടിയിട്ടുണ്ടോ? ഉള്ളവരൊന്ന് കമന്റ് ചെയ്യട്ടോ. ഉണ്ടാവും മിക്കവാറും ആൾക്കാര്. നമ്മൾക്കിപ്പോ നമ്മളെ കോഴി വീണ്ടും മുട്ടടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നാളെ മുട്ടൊക്കെ വിരിയിച്ച് നമ്മള് കുട്ടികളുണ്ടാവാൻ വേണ്ടിട്ട് വിരിയിച്ച് നോക്കിയതാണ്. എല്ലാം വിരിഞ്ഞു, അതേപോലെ എല്ലാം ചത്തുപോയി. ഇനി നമ്മൾ മഴക്കാലം കഴിയട്ടെ, എന്നിട്ട് വിരിയണ കുട്ടികളെ മാത്രമേ നമ്മൾ ഇനി നോക്കണുള്ളൂ. ഇപ്പൊ ഈ മഴക്കാലത്തെല്ലാം വിറച്ച് ചത്തുപോയി, തണുപ്പ് കാരണവും നല്ല മഴയല്ലേ. അപ്പൊ ഇനിയിപ്പോ ഇടുന്ന മുട്ടയൊക്കെ നമ്മൾ തിന്നാനാണ് ഉദ്ദേശം. രണ്ടു മൂന്ന് ദിവസമായി ഇടാൻ തുടങ്ങിയിട്ട് അതെല്ലാം അപ്പൂസിന് സ്കൂളിലേക്ക് ഉണ്ടാക്കി കൊടുക്കും, അങ്ങനെ ചെയ്യണേ. അപ്പൊ ഇന്ന് മുരിങ്ങ വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. ഇന്നലെ നമ്മള് നമ്മൾ സന്ധ്യച്ച് വരുന്നുണ്ട്. അപ്പൊ കൊറേ സാമ്പാർ ഇന്നലെ തന്നെ കുക്കർ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നേക്ക് കറിയൊക്കെ ആയിട്ടുണ്ട്. ഫോണടിക്കുന്നുണ്ട്. ഓളാണ് മുട്ട തരുന്ന ആളെ. മുട്ടടാൻ കിടന്നിട്ടുണ്ടേന്നുള്ളൂ. മുട്ടട്ടാ രണ്ടെണ്ണം തരാവോ?
പോയി നോക്കുന്നാൽ ഇട്ടിട്ടുണ്ടോ?
ഏ പോയൊക്കെട്ടെ, മുട്ട ഇട്ടാ രക്ഷപ്പെട്ടു. കിടക്കണ കണ്ടേന്നു ഇന്നലെ ഒന്നും അത് അത് കണ്ടു. ഇന്ന് തന്ന രണ്ടെണ്ണം വേണ്ട, രണ്ടെണ്ണെങ്കിലും വേണ്ടേ മിനിമം. എട്ടോ എന്നുള്ള പ്രതീക്ഷയാണ്. നാളികേരം ചിരകി വെച്ചിട്ടാണ്ട് പോയി നോക്കാന്ന് വിചാരിച്ചിട്ട് ഇരുന്നതാണ്. ഉണ്ടോ നോക്കട്ടെ. ഇല്ലേ,
ഇല്ലേ? ഇല്ലേ? കൈയിട്ട് നോക്കട്ടോ, വല്ല പാമ്പുകളുണ്ടാവും. അടച്ചിട്.
നല്ല ചൂടുള്ള മുട്ടയാണ്, നല്ല ചൂടുള്ള മുട്ടയാണ്.
പുതിയതല്ലേ?
Thank you. നാടൻ മുട്ടയ്ക്കൊക്കെ നല്ല വിലയാണ്. ഒരു മുട്ടയ്ക്ക് പത്ത് രൂപയാണ്. അപ്പൊ കടയിൽ നിന്ന് വാങ്ങണ മുട്ടയ്ക്ക് നല്ല വില തന്നെ കേട്ടോ. ഇത് എനിക്ക് അപ്പോസിലേക്ക് നാടൻ മുട്ടേനേക്കാളും ഇഷ്ടം കടയത്തെ മുട്ടയാണ് കേട്ടോ. നല്ലത് പറ്റൂലല്ലോ.
കോഴി നോക്കണ്ട്, കോഴി കൊണ്ടുപോയിട്ട്
ആ നോക്കിയിട്ട് കാര്യമില്ല. ഇനി കുട്ടികളെ നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാട്ടോ. വെറുതെ കുട്ടികളെ വിരിഞ്ഞിട്ട് അതൊന്നും ഉണ്ടാവില്ല, ചത്തു പോവാണ്. വെറുതെ എന്തിനാ മഹാപാപം ചെയ്യണേ.
വർത്താനം പറയണ്ട അല്ലേ?
ഉം അമ്മ അവിടെ ഇരുന്ന് കഞ്ഞി കുടിക്കണേ.
അമ്മ
എല്ലാരും കമന്റിലൊക്കെ പറയുന്നുണ്ട് വർത്താനം പറയണതിന് വലിയ കുഴപ്പമൊന്നുമില്ല, എന്താ അതിനിപ്പോ എന്താന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെന്നാലും നമ്മള് സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ.
സൂക്ഷിക്ക.
നമ്മള് ചെറുതായിട്ടൊക്കെ വർത്താനം പറയുമോ, തീരെ മുണ്ടാതെക്കാനൊന്നും ഇപ്പൊ പറ്റൂലല്ലോ. അധികമൊന്നും സംസാരിക്കൂലെന്ന് മാത്രം കേട്ടോ. പാകത്തിനൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്തതൊക്കെ പറയും. അപ്പൊ കഞ്ഞി കുടിക്കണം, പയറുപ്പേരിയും കഞ്ഞി. അപ്പൊ നമ്മളേ മുട്ടത്തോരൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്നറിയോ? ഉള്ളി മൂപ്പിക്കണം ആദ്യം എണ്ണയിൽ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും മൂപ്പിക്കാം. എന്നെങ്കിലും നമ്മൾ പുറത്ത് വീതനമ്മിൽ പോയിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചേന്നു കേട്ടോ. അതൊന്നും നടന്നില്ല. പക്ഷെ ഇപ്പൊ വെയിലൊക്കെ വരുന്നുണ്ട്. ഈ വെയിലുണ്ട് നമ്മൾ പുറത്തേക്ക് പോയാൽ ചിലപ്പോ പെയ്താ കുടുങ്ങൂലേ എന്ന് വിചാരിച്ചിട്ട് അടുക്കളയിൽ തന്നെ ഉണ്ടാക്കണേ.
പിന്നെ അത്യാവശ്യമുള്ള വലിയ വലിയ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ചോറും കറിയാണല്ലോ വലിയ പാത്രത്തിൽ ഉണ്ടാക്കണ്ടേ, അത് ഉണ്ടാക്കല് കഴിഞ്ഞു. പിന്നെ ഈ കുഞ്ഞു സാധനല്ലേ, അത് പിന്നെ എനിക്ക് ഗ്യാസുമ്മലായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അത് വിചാരിച്ചിട്ട് ഇനിയിപ്പോ അത് ഇവിടെ തന്നെ അങ്ങോട്ട് പോട്ടെ. ഇനി വൈകുന്നേരത്തിനല്ലേ എല്ലാരും എത്തുക, എല്ലാരും ഓരോ വഴിക്ക് പോയില്ലേ, എല്ലാരും രാത്രിക്ക് എത്തുക. അപ്പൊ വീണ്ടും നോക്കിയാ മതി. ഇനിയിപ്പൊ ഇതുമ്മ തീർക്കും. ഇപ്പൊ ഉള്ളി നല്ലോണം മൂത്തിട്ടോ. ഇതിക്ക് നാളികേരം കുറച്ച് നാളികേരം കേട്ടോ, കുറച്ച് മുരിങ്ങേ ഉള്ളൂ. പിന്നെ ആ രണ്ട് കുഞ്ഞു മുട്ടല്ലേ, നാടൻ മുട്ട ആകുമ്പോ തന്നെ വലിപ്പം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നാളികേരം തന്നെ എടുത്തിട്ടുള്ളൂ. നമ്മളെ മുട്ടത്തോരനൊരു കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. ഇനി നാളികേരമൊക്കെ ഒന്ന് ഒന്ന് മൂ മൂത്തപ്പോൾ ഇതിക്ക് ഈ മുരിങ്ങയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോ ഇതിൽ കടന്നു പാടി ഇത്ര ഉണ്ടാവും, ഒറ്റ സ്പൂണിന് കോരിയെടുക്കാണ്ടാവുള്ളൂ. പിന്നെ മുട്ടയും നാളികേരൊക്കെ ഉണ്ടാവുള്ളൂ, കുറച്ചുണ്ടാവും. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലേന്നു, കുറച്ച് ഉപ്പ് ഇട്ടൊക്കെ മതി. ഏറിപ്പോയാൽ ഒന്നിനും പറ്റൂല, കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടണ്ട. ഇനി എന്താണെന്നറിയോ, ഈ ഈ മുരിങ്ങനൊക്കെ ഒരു ഭാഗത്തേക്ക് നീക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ലാസ്റ്റ് മുട്ട ഇട്ട് കൊടുക്കട്ടോ. ഇലയൊക്കെ ഇപ്പം തന്നെ ഒന്ന് ചൂടട്ടി വാടി വെന്തിട്ടുണ്ടാവും. മുരിങ്ങലേൻ്റെ പ്രത്യേകത തന്നെ അതാണ്, ഇടുമ്പോഴേക്കിനേ വേവും. ഇത് ശരിക്കും മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ നാടൻ മുട്ടയ്ക്ക് തന്നെ ഒരു മഞ്ഞ കളറാണ്. അപ്പോൾ നല്ലൊരു മഞ്ഞ കളർ അല്ലെങ്കിൽ തന്നെ വന്നുപോയി. അപ്പോഴാണ് കളർഫുള്ളായത്, നല്ല രസമുണ്ട് കാണാൻ. അല്ലെങ്കിൽ നമ്മൾ ഇലക്കറിയൊക്കെ വെക്കുമ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണമെന്ന് പറയും. കാരണം എന്തെങ്കിലും പ്രാണികളോ വിഷമൊക്കെ ഉണ്ടെങ്കിൽ ആ മഞ്ഞപ്പൊടി ആ വിഷം കളയുന്നൊക്കെ പറയണ കേൾക്കാം.
നമ്മൾ നേരത്തെ കമലിന്റെ അടിയിലുണ്ടല്ലോ, മഴക്കാലത്ത് മുരിങ്ങ കഴിക്കാൻ പാടില്ലെന്ന്.
ആ പറയണ കേൾക്കണുണ്ട്, അത് അത് സത്യമാണോ?
ഞങ്ങൾ എത്രയോ വർഷം കഴിച്ചു, നമുക്കൊരു കുഴപ്പമില്ല.
എന്താണത്? ഇതുവരെ വിഷമൊന്നും തട്ടിയിട്ടില്ല, ഇനി തട്ടാതെ ഇരിക്കട്ടെ അല്ലേ. മഴക്കാലത്ത് പറ്റില്ല, കർക്കിടക മാസത്തിൽ കൂട്ടാൻ പാടില്ല എന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ മഴക്കാലത്ത് കൂട്ടാൻ പാടില്ല എന്ന് കേൾക്കുന്നത് ആദ്യമായിട്ടാ. നോക്കിയേ എന്തൊരു ഭംഗിയാ കാണാല്ലേ. മുട്ട പച്ചയും മഞ്ഞയും കൂടി മിക്സ് ആയപ്പോ നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി ഉപ്പേരിയാണ് കേട്ടോ കാണാൻ കേട്ടോ. തിന്നോക്കട്ടെ, നമ്മള് മുമ്പ് ഒരട്ടം തിന്നിട്ടുണ്ട്, നല്ല രസമുണ്ട്.
അമ്മയ്ക്കുണ്ട് അമ്മ കുറച്ച് ടേസ്റ്റൊക്കെ പിന്നല്ലാതെ.
പിന്നല്ലാതെ ഇത് സംഭവം വെന്തിട്ടുണ്ട്. മുരിങ്ങല്ലേ പെട്ടെന്ന് വാടി.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ പരിപാടി. നമുക്ക് ആ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ കുറേ സമയം അങ്ങനെ പോയി എന്നുള്ളൂ. പക്ഷെ ഇത് എത്ര പെട്ടെന്ന് കാണിക്കാൻ പറ്റും. മുരിങ്ങ വാട്ടാനും രണ്ട് മുട്ട ഒഴിക്കുക, സിമ്പിൾ. അമ്മേൻ്റെ കഞ്ഞുടി തന്നെ കഴിഞ്ഞു. ഇനി ഇതെപ്പോഴാ തിന്നാ? ഇപ്പം തിന്നല്ലേ, രസമുണ്ടോ ഇപ്പം അല്ലേ?
അങ്ങനെ ഉണ്ടമ്മ?
ഞങ്ങളിപ്പോൾ തന്നെ രുചിച്ച് നോക്കിയതാണ്.
സൂപ്പറാ.
സൂപ്പർ. ഉപ്പൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ.
ലേസയ്ക്ക് കടിക്കുന്നുണ്ട്.
ഇതാ
മതി.
ഉപ്പുണ്ടാക്കി ഉപ്പുണ്ടാക്കി ചോറിനുണ്ടാവില്ല അല്ലേ? നോക്കിയേ, കഴിഞ്ഞു കേട്ടോ. ഇത് ഉടക്കട്ടെ. ചോറിനായിട്ടില്ല, അതാ വിഷമം. പതിനൊന്നര ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു കോൾ വരുന്നുണ്ട്. അപ്പോൾ എന്നാൽ നമ്മളെ വിശേഷം നിർത്തുന്നൊക്കെ നാളെ കാണാം. എല്ലാവർക്കും ബായ്.